നാളെ രാവിലെ ഒൻപത് മണിക്ക് നിയമസഭാ സമ്മേളനം ചേരുകയാണ്. ഇന്ന് രാത്രി ഒൻപത് മണിക്ക് ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കി. ഞങ്ങൾ രണ്ട് ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ഒന്ന് ഉന്നയിച്ചത് സെപ്റ്റംബർ നാലിനാണ്. മുഖ്യമന്ത്രിയുടെ ദൂതനായി ഈ additional D G P R S S നേതാക്കളെ കണ്ടു. അതിന്റെ പുറത്താണ് നടപടിയെടുത്തതെങ്കിൽ മുപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നടപടി ഈ നടപടി എടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് സംഭവിച്ചത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിലാണ്. പിറ്റേ ദിവസം രാവിലെ, ഞാൻ പറഞ്ഞല്ലോ, ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ടേബിളിലെത്തി. അപ്പോൾ പതിനാറ് മാസം കഴിഞ്ഞിട്ടാണ്, പ്രതിപക്ഷത്തിന്റെ സമ്മർദ്ദം കൊണ്ടും സമരം കൊണ്ടുമാണ്. ഇനി പൂരം കലക്കിയതിന്റെ പുറത്താണ് മാറ്റിയതെങ്കിൽ പൂരം കഴിഞ്ഞിട്ട് അഞ്ച് മാസം കഴിഞ്ഞു. ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് തരണം എന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രിക്ക് അറിയാം ഇതെല്ലാം. ഇപ്പം അദ്ദേഹത്തിനെ മാറ്റിയിരിക്കുന്നത് ആർ എസ് എസിന്റെ ചുമതലയിൽ നിന്ന് ബറ്റാലിയന്റെ ചുമതലയിലേക്കാണ് ഇപ്പം മാറ്റിയിരിക്കുന്നത്. നാളെ നിയമസഭയിൽ കാണാം ബാക്കി.